ഐസേജ് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അപ്പുവിന് ഒരു സംശയം തോന്നിയത്. മാനി ശരിക്കും ഒരു ആന തന്നെയാണോ? കരടികൾക്കുള്ളതുപോലെ കട്ടിയുള്ള രോമവും നീണ്ടു വളഞ്ഞ് തിരിഞ്ഞു വരുന്ന കൊമ്പുകളുമാണ് അങ്ങനെയൊരു സംശയം തോന്നാൻ കാരണം. അവൻ പഠിച്ച മൃഗങ്ങളുടെ ലിസ്റ്റിൽ ഈ ജീവിയുടെ പേരോ ചിത്രങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഇതുപോലുള്ള ജീവി ഉണ്ടോ? അതോ ഇവയൊക്കെ സിനിമയിൽ മാത്രമാണോ? നിഷ്കളങ്കമായ അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത് അവനേറെ പ്രിയപ്പെട്ട അവന്റെ science ടീച്ചറായിരുന്നു. മാനി ആനയല്ല, അതൊരു മാമത്താണ്. ഭൂമിയെ മഞ്ഞു പുതച്ചിരുന്ന ഐസേജ് കാലത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന ആനവർഗത്തിൽപ്പെട്ട ജീവികളാണ് മാമത്തുകൾ. തണുപ്പുള്ള പ്രദേശങ്ങളിൽ ജീവിക്കാനായി പരിണമിക്കപ്പെട്ടവർ. എന്നാൽ കാലക്രമേണ ഭൂമിയിലെ താപനില വർദ്ധിക്കുകയും അത് മാമത്തുകളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്തു. എന്നാൽ കാലാവസ്ഥയെ മാത്രമായിരുന്നില്ല മാമത്തുകൾ നേരിടേണ്ടിയിരുന്നത്, മനുഷ്യന്റെ അടങ്ങാത്ത വേട്ടയാടലിനെ കൂടിയായിരുന്നു. ഇറച്ചിക്കും തോലിനും കൊമ്പിനും വേണ്ടി മനുഷ്യർ ഈ ജീവികളെ സ്ഥിരമായി വേട്ടയാടുമായിരുന്നു. വേഗത്തിൽ ഓടി രക്ഷപ്പെടാനാകാതെ മാമത്തുകൾ മനുഷ്യരുടെ കുന്തമുനകളിൽ പിടഞ്ഞൊടുങ്ങുമായിരുന്നു. ഒടുവിൽ ഏതാണ്ട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് അവസാനത്തെ മാമത്തും മണ്ണടിഞ്ഞതോടെ മാമത്ത് എന്ന വർഗം തന്നെ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായി. പത്തോളം മനുഷ്യജീവി വർഗങ്ങൾ ഉണ്ടായിരുന്നു ഈ ഭൂമിയിൽ. അതിൽ ഇന്ന് അവശേഷിക്കുന്നത് ആധുനിക മനുഷ്യർ മാത്രം. എത്രയധികം യാതനകൾ സഹിച്ചാണ് നാം ഇതുവരെ എത്തിയത്. നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നിയാണ്ടർത്താൽ മനുഷ്യർ വംശനാശം വന്ന് മൺമറഞ്ഞിട്ടും മനുഷ്യകുലത്തിന്റെ അവസാന കണ്ണിയായി ആധുനിക മനുഷ്യർ ഈ ഭൂമിയിൽ പിടിച്ചു നിന്നു. നിലനിൽപ്പിന്റെ പോരാട്ടമായിരുന്നു ആ കാലങ്ങളിൽ. തങ്ങളേക്കാൾ ശക്തിയും വേഗതയും വന്യതയുമുള്ള മൃഗങ്ങൾക്ക് മുന്നിൽ ബുദ്ധി കൊണ്ട് മാത്രം പിടിച്ചു നിന്ന മനുഷ്യന്റെ കഥ. അതിനെക്കുറിച്ച് വിശദമായി തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തതാണ്. പച്ചമാംസവും പഴകിയ മാംസവും ലഭിക്കാതെ വന്ന സമയത്ത് മൃഗങ്ങളുടെ ശവശരീരത്തിൽ നിന്ന് എല്ല് പൊട്ടിച്ച് കീറിയെടുത്ത് അതിനുള്ളിലെ മജ്ജ ഭക്ഷിച്ച് വിശപ്പടക്കിയ മനുഷ്യൻ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലും എത്തി നിൽക്കുന്നു. ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും വിപ്ലവം നടത്തി മുന്നേറുന്ന ഇന്നത്തെ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമുണ്ട്. ചുറ്റിലും ഒന്ന് കണ്ണോടിച്ച് നോക്കുക. നാം ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന ഓരോ ജീവികളും നമ്മെപ്പോലെ തന്നെ യാതനകൾ അനുഭവിച്ച് വംശനാശത്തിനെതിരെ പോരാടി ഈ മണ്ണിൽ പിടിച്ചു നിന്നവരാണ്. അവരെ കൈപിടിച്ചുയർത്താനുള്ള കെൽപ്പ് ഇന്നത്തെ മനുഷ്യനുണ്ട്. മൂന്നര കോടിയിലധികം വർഷങ്ങളുടെ ചരിത്രമുള്ള ജീവജാലങ്ങളിൽ നമുക്കൊപ്പം നാം ഇന്ന് ചുറ്റും കാണുന്ന എല്ലാ ജീവികളും തന്നെ നാം നേരിട്ടതുപോലെയോ അതിലധികമോ പ്രയാസങ്ങൾ തരണം ചെയ്ത് മുന്നേറി വന്നവരാണ്. അതിൽ ചിലർ നമുക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നുണ്ട്. കാലചക്രത്തിന്റെ ഒഴുക്കിൽ വീഴാതെ പിടിച്ചുനിന്ന് ഒടുവിൽ വംശനാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഏതാനും ചില ജീവികൾ. ഡോഡോ എന്ന പക്ഷിയെക്കുറിച്ച് ചിലരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ പറക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ആ പക്ഷി ഇന്നും നമുക്ക് ചുറ്റുമുണ്ടായിരുന്നേനെ. അതിനെ വേട്ടയാടി പിടിക്കുന്നത് മനുഷ്യർക്ക് ഒരു കൗതുകമായിരുന്നു.
മനുഷ്യൻ അവന് പറ്റുന്നതിന്റെ പരമാവധി ആ സാധുജീവിയെ വേട്ടയാടി. ഒടുവിൽ അവസാനത്തെ ഡോഡോ പക്ഷിയും ഈ ഭൂമുഖത്ത് നിന്നും ഇല്ലാതെയായി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മനുഷ്യൻ അവന്റെ ആ വിനോദവേട്ട അവസാനിപ്പിച്ചു. മനുഷ്യർ കാരണമോ അല്ലാതെയോ പല ജീവികളും നമ്മുടെ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇന്നും നമുക്ക് ചുറ്റുമുള്ള പല ജീവികളും വംശനാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നുണ്ട്. അവരെ സംരക്ഷിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഏതാനും ചില ദശാബ്ദങ്ങൾക്ക് ശേഷം ചില സിനിമകളിൽ ആനയെയും കടുവയെയും സിംഹത്തെയുമൊക്കെ കണ്ട് ഇതേത് ജീവികളാണ് എന്ന് നമ്മുടെ ചെറുമകൻ നമ്മളോട് ചോദിക്കുന്ന ദിവസത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? എത്ര ഭീകരമായിരിക്കും ആ അവസ്ഥ. ഒരുപക്ഷെ ദിനോസറുകളുടെ ജീവനെടുത്ത ആ ഉൽക്ക ഭൂമിയിൽ പതിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് മനുഷ്യകുലം പോലും ഉണ്ടാകുമായിരുന്നില്ല. ഒരു വലിയ യാത്രയായിരുന്നു നമ്മളെല്ലാവരും പിന്നിട്ട് വന്നത്. ഉൽക്കാപതനങ്ങളോ കാലാവസ്ഥാ വ്യതിയാനങ്ങളോ മാറി വന്നിരുന്നെങ്കിൽ ഈ ഭൂമുഖത്ത് ഇന്ന് നാം കാണുന്ന നമ്മളടക്കമുള്ള പല ജീവികളും ഉണ്ടാകുമായിരുന്നില്ല എന്ന വലിയ വസ്തുത നാം കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതവർക്ക് ചിന്തയുടെ വലിയൊരു ലോകം തന്നെ തുറന്നുകൊടുക്കും. പരിണാമം എന്നത് കുറേ ജീവികളുടെ കഴിഞ്ഞുപോയ ജീവിതമല്ലേ? അതൊക്കെ ഇപ്പോൾ പഠിച്ചിട്ട് എന്ത് കാര്യം, അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ട് എന്ത് കാര്യം, അതൊരു സമയം പാഴാക്കുന്ന സംഗതിയല്ലേ എന്നൊക്കെ പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന സംശയങ്ങളാണ്. പരിണാമം മനസ്സിലാക്കുന്നത് നമ്മുടെ ചിന്തകളിലും ദൈനംദിന ജീവിതത്തിലും നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് ഭൂമിയിൽ കാണുന്ന എല്ലാ സസ്യങ്ങളും മൃഗങ്ങളും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏകകോശ ജീവിയിൽ നിന്നും പരിണമിച്ചുണ്ടായതാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതോടെ കുട്ടികൾക്ക് സഹജീവികളോടുള്ള സമീപനം തന്നെ മാറിയേക്കാം. മുമ്പെങ്ങും കാണാത്ത രീതിയിലുള്ള പ്രത്യേക ഇനം പൂമ്പാറ്റയെ പിടിക്കാൻ ശ്രമിക്കുന്ന കുട്ടികളോട് അതിനെ കൊല്ലരുത് എന്നും ഇതുപോലുള്ള അപൂർവ ഇനം ജീവികളെ സംരക്ഷിച്ചാൽ നാളെ ഭൂമിയിൽ വ്യത്യസ്ത തരത്തിലുള്ള ജീവികൾ പുതുതായി ഉണ്ടാകുമെന്ന് കുട്ടികളോട് പറഞ്ഞു മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കാനും പരിസ്ഥിതി വ്യവസ്ഥകളെ നിയന്ത്രിക്കാനും ജീവിവർഗങ്ങൾ പരിണമിക്കുന്ന പരിതസ്ഥിതികളുമായി എങ്ങനെ പൊരുത്തപ്പെടുമെന്ന് പ്രവചിക്കുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും പരിണാമ തത്വങ്ങൾ സഹായിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നാം എന്താണ് നമ്മുടെ ചുറ്റുമുള്ള ജീവികളോട് ചെയ്യുന്നത്? ഇന്ന് ഭൂമിയിൽ അവശേഷിക്കുന്ന ജീവികളിൽ മനുഷ്യനുമായി ഏറ്റവും അധികം ജനിതക സാദൃശ്യമുള്ള ചിമ്പാൻസി എന്ന ജീവിയോട് നാം എന്താണ് ചെയ്യുന്നത്? എത്ര മൃഗീയമായാണ് നാം അതിനോട് പെരുമാറുന്നത്? കാട്ടിൽ വസിച്ചിരുന്ന സമയത്ത് കാഴ്ചയുടെയും കേൾവിയുടെയും പരിമിതികൾ കൊണ്ട് വന്യജീവികളുടെ ആക്രമണം തിരിച്ചറിയാനാകാതെ ഓരോ മനുഷ്യജീവിയും മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തുണയായി വന്ന് നമ്മൾ സഞ്ചരിച്ച പാതയിലൂടെ നമുക്കൊപ്പം സഞ്ചരിച്ച് ഇന്നും നമ്മുടെ വീടുകൾക്ക് കാവലിരിക്കുന്ന നായയോട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ചരക്ക് ഗതാഗതത്തിനായും വാണിജ്യ ആവശ്യങ്ങൾക്കുമായി നമ്മെ ഏറ്റവും അധികം സഹായിച്ച ആനയോട് നാം എന്താണ് ചെയ്യുന്നത്? ഒട്ടകങ്ങളോടും കുതിരകളോടും പന്നികളോടും നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ തെറ്റുകളെല്ലാം എന്ന് തിരുത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കാണപ്പെടുന്ന ജീവികളെ സംരക്ഷിച്ചുകൊണ്ട് ജൈവ വൈവിധ്യം ഭൂമിയിൽ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്.
നമ്മുടെ സൗകര്യത്തിനു വേണ്ടി വന്യജീവികളെ കൂടുകളിൽ പ്രദർശിപ്പിക്കുന്നത് അവരുടെ മനോനിലയെ തന്നെ ഗുരുതരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള മൃഗശാലകൾക്ക് പകരം വന്യജീവി സങ്കേതങ്ങളിൽ കാണുന്നത് പോലുള്ള ആവാസ വ്യവസ്ഥകളിലാണ് മൃഗങ്ങളെ പരിപാലിക്കേണ്ടതെന്നും നാം മനസ്സിലാക്കണം. മുട്ടയിൽ നിന്നും വിരിഞ്ഞ ഉടനെ ഒരു മുതലക്കുഞ്ഞിനും താറാവ് കുഞ്ഞിനും വെള്ളത്തിൽ നീന്താൻ കഴിയുന്നത് തലമുറകൾ പകർന്നു തന്ന ജനിതകമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശന്നു വലഞ്ഞ ഒരു നായ അതിന്റെ വാലാട്ടി നമ്മുടെ അടുത്തേക്ക് വരുന്നത് മുപ്പതിനായിരം വർഷങ്ങളായി തങ്ങൾക്ക് ആഹാരം തന്ന് പരിപാലിച്ച ജീവിയാണ് തനിക്ക് മുന്നിലുള്ളത് എന്ന ജനിതക വിവരങ്ങൾ തലമുറകളായി അതിന് പകർന്നു കിട്ടിയതിന്റെ ഫലമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ന് കാടുകളിൽ വസിച്ചിരുന്ന നമ്മുടെ പൂർവികരെ മനുഷ്യഭോജികളായ വന്യജീവികളിൽ നിന്നും സംരക്ഷിച്ചത് നായകളുടെ പൂർവികരാണ് എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് സർവ്വ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്ന മനുഷ്യർക്ക് ഒരു കാലത്ത് നമ്മെ സഹായിച്ച ഈ ജീവികളെ സംരക്ഷിക്കേണ്ട ചുമതലയുമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നാം നമ്മെ എങ്ങനെ കാണുന്നുവെന്നും മറ്റു ജീവജാലങ്ങളുമായുള്ള നമ്മുടെ ബന്ധം എന്താണെന്നും പരിണാമം പഠിക്കുന്നത് വഴി മനസ്സിലാക്കാൻ സാധിക്കും. പരിണാമം മനസ്സിലാക്കുന്നത് ജീവന്റെ പരസ്പര ബന്ധത്തെക്കുറിച്ചും ജീവിവർഗങ്ങളുടെ വികാസത്തിന്റെ നീണ്ട ചരിത്രത്തെക്കുറിച്ചും ഒരു വിലമതിപ്പ് വളർത്തുന്നു. ഇത് ജൈവ വൈവിധ്യത്തോടുള്ള വലിയ ആദരവിലേക്കും അതിനെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കും നയിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള ജീവികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഒഡീഷയിലെ ചിലിക്ക തടാകത്തിൽ സംരക്ഷിക്കുന്നത് അപൂർവ ഇനം ഡോൾഫിനുകളെയാണ്. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ സംരക്ഷിക്കുന്നത് വംശനാശ ഭീഷണി നേരിടുന്ന റെഡ് പാണ്ടകളെയാണ്. ഏറ്റവും വലിയ ഭൂഖണ്ഡമായ ഏഷ്യയുടെ അടയാളമാകുന്ന ഏഷ്യാറ്റിക് സിംഹങ്ങൾ മുഴുവനുമുള്ളത് ഗുജറാത്തിലെ ഗിർ എന്ന ഒരു വനത്തിൽ മാത്രമാണ്. ബംഗാളിന്റെ മുഖമുദ്രയായ റോയൽ ബംഗാൾ കടുവയെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ ദേശീയ മൃഗമായിരുന്ന സിംഹത്തിന് പകരം കടുവയെ ദേശീയ മൃഗമായി അംഗീകരിച്ച രാജ്യമാണ് നമ്മുടേത്. പ്രൊജക്ട് ടൈഗറും പ്രൊജക്ട് എലിഫന്റും എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഭീഷണിയായി തീരുന്ന ജീവികളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് അവരെ ആക്രമിക്കാമെന്നത് ന്യായമായ യുക്തിയാണ്. എന്നാൽ നമ്മൾ പ്രയത്നിച്ചാൽ മാത്രം സംരക്ഷിക്കാൻ കഴിയുന്ന ജീവിയെ രക്ഷപ്പെടുത്തേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. വലിയൊരു ഉൽക്കാപതനമോ ഭൂമിയുടെ മുഖം തന്നെ മാറ്റിയേക്കാവുന്ന കാലാവസ്ഥാ വ്യതിയാനമോ സംഭവിക്കാത്തിടത്തോളം കാലം മനുഷ്യരുടെ വംശനാശത്തിന് സാധ്യതയില്ലെന്നിരിക്കെ ഇനി നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത് മുമ്പോട്ടുള്ള യാത്രയിൽ ഏതൊക്കെ ജീവികളെ കൂടെ കൂട്ടുന്നു എന്നുകൂടിയാണ്. ഏതൊക്കെ ജീവികൾ ഈ ഭൂമിയിൽ തുടരണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം മനുഷ്യരുടെ കയ്യിലാണ് എന്ന് പറയുന്നതിന് പകരം ഈ ഭൂമിയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഓരോ ജീവിയെയും മൺമറഞ്ഞു പോകാതെ സംരക്ഷിക്കണമെന്ന ഉത്തരവാദിത്തം മനുഷ്യനാണ് എന്ന് നമുക്ക് പറയാം. ഇരുട്ടിലാണ്ടുപോകുന്ന ജീവികൾക്ക് അത് ഒരു വെളിച്ചമായി തീർന്നേക്കാം. കാത്തിരിക്കാം ഡോഡോ പക്ഷി തിരിച്ചു വരുന്ന ആ സുദിനത്തിനായി.